അഞ്ചാം സങ്കീർത്തനം പ്രഭാത പ്രാർത്ഥന കർത്താവെ എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ എൻ്റെ നെടുവീർപ്പുകൾ ശ്രദ്ധിക്കണമേ എൻ്റെ രാജാവേ എൻ്റെ ദൈവമേ എൻ്റെ നിലവിളിയുടെ സ്വരം ശ്രവിക്കണമേ അങ്ങയോടാണല്ലോ ഞാൻ പ്രാർത്ഥിക്കുന്നത് ർത്താവ പ്രഭാതത്തിൽ അങ്ങ് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു പ്രഭാതബലി ഒരുക്കി ഞാൻ അങ്ങേക്കായി കാത്തിരിക്കുന്നു അങ്ങ് ദുഷ്ടതയിൽ പ്രസാദിക്കുന്ന ദൈവമല്ല തിന്മ അങ്ങയോടത്ത് വസിക്കുന്നില്ല അഹങ്കാരികൾ അങ്ങയുടെ കൺമുമ്പിൽ നിൽക്കുകയില്ല അധർമ്മികളെ അങ്ങ് വെറുക്കുന്നു വ്യാജം പറയുന്നവരെ അങ്ങ് നശിപ്പിക്കുന്നു രക്തദാഹികളെയും വഞ്ചകരെയും കർത്താവ് വെറുക്കുന്നു എന്നാൽ അവിടുത്തെ കാരുണ്യതി ഞാൻ അങ്ങയുടെ ആലയത്തിൽ പ്രവേശിക്കും ഭക്തിപൂർവം ഞാൻ അങ്ങയുടെ വിശുദ്ധ മന്ദരത്തിനു നേരെ പ്രണമിക്കും കർത്താവെ എൻ്റെ ശത്രുക്കൾ നിമിത്തം എന്നെ അങ്ങയുടെ നീതിമാർഗത്തിലൂടെ നയിക്കണമേ എൻ്റെ മുൻപിൽ അങ്ങയുടെ പാത ണമേ അവരുടെ അധരങ്ങളിൽ സത്യമില്ല അവരുടെ ഹൃദയം നാശകൂപമാണ് അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ് അവരുടെ നാവിൽ മുഖസ്തുതി മുറ്റിനിൽക്കുന്നു ദൈവമേ അവർക്ക് കുറ്റത്തിനൊത്ത ശിക്ഷ നൽകണമേ തങ്ങളുടെ കൗശലങ്ങളിൽ തന്നെ അവർ പതിക്കട്ടെ അവരുടെ അതിക്രമങ്ങളുടെ ആധിക്യത്താൽ അവരെ തള്ളിക്കളയണമേ അവർ അങ്ങയെ ധിഖരിച്ചിരിക്കുന്നു അങ്ങയിൽ ശരണം പ്രാപിക്കുന്നവർ സന്തോഷിക്കട്ടെ അവർ എന്നും ആനന്ദഭരിതരായി സംഗീതം ആലപിക്കട്ടെ അങ്ങയുടെ നാമത്തെ സ്നേഹിക്കുന്നവരെ സംരക്ഷിക്കണമേ അവർ അങ്ങയിൽ ആനന്ദിക്കട്ടെ കർത്താവെ നീതിമാന്മാരെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു പരിച കൊണ്ടെന്ന പോലെ കാരുണ്യം കൊണ്ട് അവിടുന്ന് അവരെ മറയ്ക്കുന്നു ആമേ